നമസ്കാരം, BVC ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
തൃശൂർ ജില്ലാ ആർച്ചറി ചാമ്പ്യൻഷിപ്പ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു. നിരവധി ജില്ലാ, സംസ്ഥാന, ദേശീയ, അന്തർദേശീയ താരങ്ങളെ സൃഷ്ടിച്ചെടുക്കുവാനും മികച്ച കായിക താരങ്ങൾക്ക് തൊഴിൽ ലഭിക്കുവാനും ജില്ലാ ആർച്ചറി അസോസിയേഷന്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. ജില്ലാ archery association president CJ. James അധ്യക്ഷത വഹിച്ചു. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ജില്ലാ സ്പോർട്സ് കൗൺസിൽ അംഗവുമായ സി.വി. കുര്യാക്കോസ് മുഖ്യ അതിഥിയായിരുന്നു. ആർച്ചറി അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് ജോൺസൺ ജോർജ്, ഇന്റർനാഷണൽ കോച്ചും ആർച്ചറി അസോസിയേഷൻ ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ എം.ആർ. സന്തോഷ്, ഡോക്ടർ ഇ.ബി. ബിനോയ്, കൺവീനർ അബി ജോൺസൺ എന്നിവർ സംസാരിച്ചു. ജില്ലാ ചാമ്പ്യൻഷിപ്പ് 25-ന് സമാപിക്കും. 10, 13, 15, 18 വയസ്സിന് താഴെയുള്ള സീനിയർ വിഭാഗത്തിലുമാണ് മത്സരം നടക്കുന്നത്. 250-ഓളം മത്സരാർത്ഥികൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കും.
വ്യാപാര രംഗത്തെ പാരമ്പര്യത്തിന്റെ പര്യായം മാണി സൺസ്, ഓട്ടുപാറ, വടക്കാഞ്ചേരി. ഹോൾസെയിൽ, റീറ്റെയിലിനായി പ്രത്യേക കൗണ്ടറുകൾ. സേവന സന്നദ്ധരായ 40-ലേറെ ജീവനക്കാർ. മാണി സൺസ്, ഓട്ടുപാറ, വടക്കാഞ്ചേരി. ഫോൺ 9072303443, 9072303443.